ആര്യൻ്റെയും ജിസേലിൻ്റെയും തമ്മിലുള്ള കിസ്സിങ് അപവാദം ഉണ്ടല്ലോ, അത് അനു പറഞ്ഞതല്ല, അനുവിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അപ്പോൾ ആരാന്ന് നമുക്ക് നോക്കാം. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പൊതുവേ ഈ ഒരു തോട്ടിൽ ആരും വീഡിയോ ചെയ്തത് ഞാൻ കണ്ടില്ല. ഞാൻ കണ്ട വീഡിയോസൊക്കെ ഒന്നല്ലെങ്കിൽ അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ജിസേലെ ആര്യ ആ ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ട്. അധികം ആളുകളും അനുവിന് എതിരെയാണ് സംസാരിച്ചത്. കാരണം അനു എന്താ പറയുക, ഇല്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത്. അനു പറഞ്ഞ ആ ഒരു സമയത്ത് ആര്യൻ എന്താ ടാസ്ക് ഏരിയയിലായിരുന്നു. സോ അനു പറഞ്ഞത് കള്ളമാണ് എന്നുള്ള രീതിക്ക് പ്രൂവ് ചെയ്യുന്ന കുറേ വീഡിയോസ്. അതേസമയം അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ അനുവിൻ്റെ അടുത്ത് ഡേറ്റ് മാറിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക ഒരു വീഡിയോ, ആ ഒരു അനുവിൻ്റെ കിറ്റ് ആര്യൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ചോദിക്കാൻ രാത്രി അനു പോകുന്ന ആ ഒരു സീന്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് ആളുകൾ ഈ ഒരു വിഷയത്തെ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ വിഷയം അനു ഇല്ലാത്തത് പറഞ്ഞതോ അല്ലെങ്കിൽ ഉള്ളത് പറഞ്ഞതോ എന്നല്ല, അനു ഇത് പറയാൻ എടുത്ത ഒരു സാഹചര്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അനു എപ്പോഴാണ് ഈ ഒരു കാര്യം പറഞ്ഞത്? വൈൽഡ് കാർഡ് വന്നതിന് ശേഷം മസ്താനിയിൽ നിന്നും അനുവിന് കാര്യം മനസ്സിലായി, ഈ ജിസേലും ആര്യനും തമ്മിൽ എന്തോ പുറത്തെന്തോ ഒരു സംഭവം കിടക്കുന്നുണ്ട്. സത്യത്തിൽ അവർ വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നൊന്നും ഒരിക്കലും ഇങ്ങനത്തരത്തിലുള്ളൊരു ചർച്ചയൊന്നും പുറത്ത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ വീഡിയോസ് കാണുമ്പോഴൊക്കെ എനിക്ക് അനുവും എന്താ പറയുക സോറി ആര്യനും ജിസേലും തമ്മിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള രീതിക്കുള്ള ടോക്കൊന്നും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. പക്ഷേ മസ്താനി അതവിടെ ഇട്ട് കൊടുത്തപ്പോൾ അനുവിനൊരു തോന്നുകയാണ്, ഓക്കെ അപ്പോൾ പുതപ്പിൻ്റെ അടിയിൽ നിന്ന് ഒരു പുതപ്പിൻ്റെ അടിയിൽ നിന്നാണ് വന്നത്, എന്നാൽ പിന്നെ ഇതിങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ സെറ്റാവും, ചിലപ്പോൾ ഇത് ശരിയായിരിക്കാം എന്നൊക്കെയുള്ളൊരു തോട്ടാണ്. പിന്നെ ആ ഒരു വീട് വല്ലാത്തൊരു നെഗറ്റീവ് വൈബ് ഉണ്ടെന്ന് അവിടുന്ന് വന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തോട്ടിൽ നിന്ന് അങ്ങനെ ഒരു പക്ഷേ അവൾക്ക് തോന്നിയതായിരിക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അനു അങ്ങനെ ഒരു കള്ളം പറഞ്ഞതാണെങ്കിൽ അനു സെൽഫായിട്ട് തന്നെ ആ ഒരു ടെൻഷൻ ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒരു കാര്യമോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വളരെ എന്നെ സ്വയം കോർണർ ചെയ്യുകയാണ് പറഞ്ഞ് മാറിയിരിക്കുന്ന അനുവിൻ്റെ സൈഡിൽ നിന്ന് ഒരു കോൺഫിഡൻറ്റ് കുറവൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ലാലേട്ടൻ വരുമ്പോൾ ഞാൻ സത്യസന്ധയാണ് എന്നുള്ള ആ ഒരു പോർഷനൊക്കെ കിട്ടിയപ്പോൾ ഓക്കെ, ലാലേട്ടൻ വരുമ്പോൾ സത്യസന്ധതയുടെ എൻ്റെ ഈ ഞാൻ പറഞ്ഞ ഈ ഒരു കള്ളം അത് പൊളിയോ എന്നുള്ളൊരു ടെൻഷനൊന്നും ഞാൻ എവിടെയും കണ്ടില്ല. ഇനി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് മസ്താനി ഇട്ട് കൊടുത്തേമിൽ അനു കയറി പിടിച്ച് പിന്നെ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് പൊലിവായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.